ചേട്ടാ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് മുസ്ലിം ലീഗിനെ LDFിലെത്തിക്കാനുള്ള ഒരു തീവ്രശ്രമം CPMൻ്റെ ഭാഗത്തുനിന്ന് നടന്നിരുന്നു. ഫലസ്തീൻ റാലിയിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ആയിട്ട് മുസ്ലിം ലീഗ് മതേതര സ്വഭാവമുള്ള ഒരു പാർട്ടിയാണ് എന്നൊക്കെ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിക്കൊണ്ട് മുസ്ലിം ലീഗിനെ എത്രയും പെട്ടെന്ന് കൂടെ ചേർക്കാനുള്ള ഒരു രാഷ്ട്രീയ നീക്കം CPMൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായി നടന്നിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആ ശ്രമം എല്ലാം ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഈ വർഗീയ ധ്രുവീകരണം നടത്തിക്കൊണ്ടുള്ളതൊക്കെ കൃത്യമായി പ്രതിരോധിക്കാൻ ലീഗ് അത് ഫലപ്രദമായി ചെയ്യുന്നു. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വടകരയിലും കോഴിക്കോടും കാസർഗോഡും കണ്ണൂരൊക്കെ 1 ലക്ഷത്തിന് മുകളിൽ വൻ ഭൂരിപക്ഷത്തിൽ ലീഗിൻ്റെ പിന്തുണയോടുകൂടി തന്നെ അവിടെയൊക്കെ ജയിക്കുന്നൊരു കാഴ്ച. അപ്പോൾ ഇതായതോടുകൂടി തന്നെ ദേശീയ തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയും ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ congress ഇൻ്റെ ഒരു തിരിച്ചുവരവ് കാണുന്നു. ഇതൊക്കെ ആയപ്പം മുസ്ലിം ലീഗ് ഒരു ആശങ്കപ്പെട്ട് നിന്ന അല്ലെങ്കിൽ ചാഞ്ചാടി നിന്ന മുസ്ലിം ലീഗിനെ congress ഇനൊപ്പം തന്നെ UDFൻ്റെ ഇതിൽ ഭാഗമായി തന്നെ നിൽക്കാൻ പ്രേരിപ്പിക്കുകയും അത് ആ രീതിയിൽ പിന്നെ ശക്തമായി തുടരുന്ന കാഴ്ചയാണ് നമ്മളിപ്പം നിലമ്പൂർ വരെ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ഇനിയൊരു പിന്നെ CPMന് ഇനിയൊരു മുസ്ലിം ലീഗിനോടുള്ളൊരു മൊഹബത്ത് അവസാനിപ്പിച്ച ഒരു കാഴ്ചയാണ്. ഈ അവസരത്തിൽ നമ്മൾ നോക്കുമ്പം ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരേക്ക് വരുന്ന സമയത്ത് മുസ്ലിം ലീഗിൻ്റെ ഒരു ചിട്ടയായ പ്രവർത്തനം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആ രീതിയിൽ കൃത്യമായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പം ആര്യാടൻ ഷൗക്കത്ത് പലപ്പോഴായിട്ട് മുസ്ലിം ലീഗ് നേതാക്കളെയൊക്കെ അപമാനിക്കുകയും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പ്രത്യക്ഷത്തിൽ തന്നെ പരാമർശം നടത്തുകയും ചെയ്ത ആളാണ്. എന്നിട്ട് പോലും ആ രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിരോധം അവിടെ ലീഗ് കാണിച്ചിട്ടില്ല.
കാണിച്ചില്ല.
മാത്രമല്ല, ആ രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളിപ്പോൾ ഈ ഇലക്ഷൻ്റെ ഒരു വോട്ടുകളൊക്കെ നോക്കുമ്പോൾ ഷൗക്കത്തിന് ലഭിച്ച വോട്ടും പ്ലസ് അൻവറിന് ലഭിച്ച വോട്ടൊക്കെ നോക്കുമ്പോൾ ഏതാണ്ട് 1 ലക്ഷത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ തന്നെ വരുന്ന രീതിയിൽ വോട്ടാണ് ശരിക്കും ഈ ഭരണ ഒരു LDFനെതിരെ പോൾ ചെയ്തിരിക്കുന്നത്. അൻവറിൻ്റെ അതിൽ വോട്ടും ഇതൊക്കെ നോക്കുമ്പോൾ അവർ വലിയൊരു വികാരം അവിടെ കിടക്കുകയാണ്. അത് നമ്മൾ പറയുകയാണെങ്കിൽ അൻവർ പറയുന്നത് പിണറായിസത്തിനെതിരെയുള്ള സാധനം, UDFൻ്റെ ആണെങ്കിൽ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു ഇത് മലപ്പുറത്താണ് ഈ മണ്ഡലം വരുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി മലപ്പുറവുമായി ബന്ധപ്പെട്ട് നടത്തിയൊരു പരാമർശം ഈ തെരഞ്ഞെടുപ്പിലും അൻവറും ചർച്ചയാക്കി, സതീശനും ചർച്ചയാക്കി. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം മുഖ്യമന്ത്രി ഇരിക്കെ തന്നെ VD Satheesan ഒരു വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഗോവിന്ദമാഷിൻ്റെ RSS പരാമർശം വരുന്നത്. ഈ രണ്ട് പരാമർശം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ മലപ്പുറം പരാമർശം ഈ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ ഈ LDFനെ മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം പരാമർശം വേട്ടയാടുമോ, വേട്ടയാടുന്ന സാധ്യതകൾ കാണുന്നില്ലേ? പ്രത്യേകിച്ച് മലപ്പുറം കാത്തിരിക്കുകയായിരുന്നു ഇതിനൊരു മറുപടി കൊടുക്കാൻ. മലപ്പുറത്തെ ജനതയെ അവഹേളിക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവനയെ അതിനൊരു മറുപടി കൊടുക്കാൻ മലപ്പുറത്തിലെ ആളുകൾ കാത്തിരിക്കുകയായിരുന്നു എന്ന രീതിയിൽ പ്രതിപക്ഷം ഒക്കെ അത് ഉയർത്തി കാണിക്കും. ആ രീതിയിൽ വിലയിരുത്തലുകളൊക്കെ വരും. അപ്പോൾ ഈ വോട്ടിംഗ് പാറ്റേണും മറ്റേ ഈ വോട്ടിൻ്റെ ഇതൊക്കെ നോക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ ഒരു 14 മണ്ഡലങ്ങളിൽ ആകെ 4 മണ്ഡലങ്ങളായിരുന്നു LDF ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഒരു പൊന്നാനിയിൽ CPM-ഉം ബാക്കിയുള്ള 3 സ്ഥലങ്ങളിൽ സ്വതന്ത്രനാണ്. അപ്പോൾ ഒരു സ്വതന്ത്രം പോയി, അത് UDFന് കിട്ടി. ഇനി 3 സീറ്റുകളിലാണ് ഇപ്പം LDF ഉള്ളത്. ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ഇങ്ങനെയാണെങ്കിൽ, ഈ ഒരു ട്രെൻഡാണെങ്കിൽ മലപ്പുറം UDF തൂത്തുവാരും എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരില്ലേ? എന്താണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെയും കൂടെ കൂട്ടാൻ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് വളരെ തീവ്രമായിട്ടുള്ളൊരു ശ്രമം CPM-ൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായി. അത് നടന്നില്ല. നടക്കാതെ വന്നതിന് ശേഷം പക്ഷെ പിന്നെ മുതൽ നമ്മൾ കാണേണ്ട ഒരു വിഷയം, ഈ CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പിന്നെ ന്യൂനപക്ഷ വർഗീയതയെ വിട്ടിട്ട് ഭൂരിപക്ഷ വർഗീയതയെ പലപ്പോഴും താലോലിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അത് നമ്മൾ നേരത്തെ തന്നെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനകത്ത് നമ്മളത് കണ്ടതാണ്. തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ ഇപ്പോൾ ഈ സുരേഷ് ഗോപി ജയിച്ചത് നല്ലൊരു ശതമാനവും CPM-ൻ്റെ ഈ സഹായം ഉണ്ടായിരുന്നു. ഇനിയിപ്പോഴ് അവർ വരാൻ പോകുന്ന ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിനകത്ത് വരാൻ പോകുന്നത് അത് തന്നെ ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാര്യം ഈ ഭൂരിപക്ഷ വർഗീയതയെ വളരെ രഹസ്യമായിട്ട് CPM താലോലിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നമ്മളിപ്പോൾ ഒരു പ്രവചനം പോലെ ഞാൻ പറയുകയാണ്, ഒരു 3 സീറ്റെങ്കിലും മിനിമം 3 സീറ്റെങ്കിലും LDFന് BJPക്ക് കിട്ടും. ആ കിട്ടുന്നത് ഈ ഇവരുടെ സഹായത്തോടു കൂടി തന്നെ ആയിരിക്കും LDFൻ്റെ. അപ്പോൾ ഇത് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല മുസ്ലിം ലീഗ്, മുസ്ലിങ്ങൾ. അവർ തീർച്ചയായിട്ടും ഇവർ പറഞ്ഞതുപോലെ ഈ മലപ്പുറം ഒരു നല്ലൊരു തിരിച്ചടി കൊടുക്കും LDFന്. അത് ചിലപ്പം മലപ്പുറം മാത്രമായിരിക്കത്തില്ല, കേരളത്തിലെ മൊത്തത്തിലും ഈ ഭൂരിപക്ഷ വർഗീയതയെ പിന്നെ CPM ഇങ്ങനെ താലോലിക്കുന്നതിൻ്റെ പേരിൽ ന്യൂനപക്ഷങ്ങൾ തിരിച്ച് പ്രതികരിച്ചുകൂടാന്നില്ല.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പാർട്ടി സെക്രട്ടറി നടത്തിയൊരു പരാമർശം UDFൻ്റെ വിജയത്തിൽ വർഗീയ ശക്തികളുടെ സഹായം ഉണ്ടായി എന്നാണ്.
ഉണ്ട്.
അപ്പം അങ്ങനെ ഒരു പരാമർശം ഈ ഒരു സന്ദർഭത്തിൽ ഒഴിവാക്കേണ്ടതല്ലായിരുന്നോ?
അതിപ്പം
പ്രത്യേകിച്ച് ഒരു എതിരാളിയുടെ വിജയം അംഗീകരിച്ചിട്ട് പാർട്ടി ഒന്നുകൂടിയും ആ രീതിയിൽ വിലയിരുത്തിയിട്ട് സംസാരിക്കുന്ന ഘട്ടമായിരുന്നില്ലേ എന്ന് തോന്നും. പ്രത്യേകിച്ച് 1 ലക്ഷം UDFന് ലഭിച്ച വോട്ടുകൾ 75,000-ത്തോളം വോട്ടുകൾ ലഭിക്കുന്നു.
അത്രയും
അൻവറിന് ലഭിച്ച വോട്ടുകളും കൂട്ടുകയാണെങ്കിൽ 1 ലക്ഷത്തോളം ആളുകൾ. അപ്പോൾ ഈ മണ്ഡലത്തിലെ 1 ലക്ഷത്തോളം പേര് വർഗീയവാദികളാണ് എന്ന് സ്ഥാപിക്കാൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പോലെ വിലയിരുത്തലുണ്ടായാൽ അത് വീണ്ടും ദോഷം ചെയ്യല്ലേ ഉള്ളൂ.
സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും അത് വീണ്ടും LDFന് ദോഷം ചെയ്യും. അത് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ കഷ്ടം. ഇത് വരാനൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് അവർക്കത് വളരെ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഈ ന്യൂനപക്ഷങ്ങളെ ഈ ശത്രുപക്ഷത്തോട്ട് നിർത്തുന്ന ഈ പ്രവണത ഒരിക്കലും അവർക്ക് നല്ലതിനല്ല.
വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും? പ്രത്യേകിച്ച് അൻവർ കൂടി ചേരുന്നത് കൂടി അൻവറിൻ്റെ സാധ്യത
തദ്ദേശ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഇവിടെ സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പലപ്പോഴും ഈ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് പ്രാദേശികമായിട്ടുള്ള ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടല്ലേ.
പ്രാദേശികമായി
അവിടെ രാഷ്ട്രീയം നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റുന്നില്ലല്ലോ.
ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ അൻവർ UDFിലേക്ക് അൻവറിൻ്റെ പ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ ചർച്ചയുടെ ഭാഗമായിട്ട് തന്നെ അൻവറിനോട് ബേപ്പൂർ പോയി മത്സരിച്ചോളൂ എന്നൊക്കെ പറയുമ്പോൾ അൻവർ അത് തട്ടിക്കളഞ്ഞിട്ടാണ് ഒരു ഉടക്കിലേക്ക് വരുന്നത്. ഇപ്പം അൻവർ നടത്തിയൊരു പ്രസ്താവനയായിട്ട് അപ്പം പുറത്തു വരുന്നത് ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെതിരെ മത്സരിക്കാൻ തയ്യാറാണ് എന്നാണ്. അപ്പോൾ അൻവറിനും കോൺഫിഡൻ്റ് ആയോ? താൻ ഉയർത്തിവിട്ട ഒരു സാധനം, ഒരു പരാമർശം അല്ലെങ്കിൽ ഒരു എതിർപ്പ് ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്ന കോൺഫിഡൻസോട് കൂടിയിട്ടാണോ?
അതായിരിക്കുമല്ലോ. അതുമാത്രമല്ല, അൻവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അൻവറിൻ്റെ കയ്യിൽ ഇനി ഒരുപാട് ആയുധങ്ങൾ ഇനി ഇരിപ്പുണ്ടെന്ന്. അത് ചിലപ്പോൾ റിയാസിനെതിരായിട്ടുള്ള ആയുധം വല്ലതും ആയിരിക്കാം. അത് ഈ ബേപ്പൂരിൽ പൊട്ടിക്കാനുള്ളൊരു ശ്രമമായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മളിനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പല കാരണങ്ങൾ കൊണ്ടും വളരെ രസകരമായിരിക്കും, നല്ല കാഴ്ചകളായിരിക്കും നമുക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്.
ഒരു പൊട്ടൽ തന്നെയായി, പൊട്ടൽ ഉണ്ടാവും.
ഇപ്പോൾ ഒരു പൊട്ടൽ തന്നെ ആയിരിക്കും. അതിനെല്ലാം അതിൻ്റെ ഏറ്റവും കൂടുതൽ ആയുധം കയ്യിലിരിക്കുന്നത് അൻവറിൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും. UDFൻ്റെ കയ്യിൽ അങ്ങനെയൊന്നുമില്ല.